Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? Dear archangel Samuel, please give me the accurate reading for you. എന്താണ് ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവരുടെ current feelings, 7 of Swords. അതായത് ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റിലുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. ആ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രണയത്തിലായിരുന്നിരിക്കണം, നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച് പോയിട്ടുള്ള ഒരാളായിരിക്കണം നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടപ്പിലാക്കാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. അതിലൊന്നും വലിയൊരു പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പറ്റിച്ചു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. യെസ്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് 3 of Wands, third party situation ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിന്നിരുന്ന റിലേഷൻഷിപ്പായിരിക്കാം, നിങ്ങൾ 100% കൊടുത്തു നിന്ന റിലേഷൻഷിപ്പായിരിക്കാം. ഈ ഒരു വ്യക്തിയെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ ഒരു വേദന നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കർമ്മ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയിൽ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. Yes, judgement. കാരണം ഇവിടെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് വ്യക്തമായിട്ട് യൂണിവേഴ്സ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവർ ചെയ്ത തെറ്റിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്, അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് അവർ ഭയപ്പെടുന്നുണ്ട്, ചില സത്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാവുകയാണ്. ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ള ഒരു അവയർനെസ് അവരിലുണ്ടാവും. അതുകൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നത്. അതായത് അവർക്ക് അവരുടെ ഇപ്പോഴത്തെ ദുഃഖത്തിൽ അവർ മുങ്ങിപ്പോകുമോ എന്നുള്ളൊരു ഭയമാണുള്ളത്. കാരണം അത്രമാത്രം വിഷമം ഇപ്പോൾ നിങ്ങളോട് അവർക്കുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോൾ സാഡ് സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റും. അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവർക്ക് തെറ്റുകൾ മനസ്സിലായിട്ടുണ്ട്, അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, സത്യത്തെ അവർ അംഗീകരിച്ചു, റിയലൈസ് ചെയ്തു. ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. I can feel strongly fire sign Aries, Leo, Sagittarius. അതായത് ഇവിടെ വളരെയധികം അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. പക്ഷേ ഇതിനെ തിരിച്ചു പിടിക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെക്കുറിച്ചാണ് അവർ കൂടുതലും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നും ഈ ഒരു റിലേഷൻഷിപ്പ് ദൈവത്തിൻ്റെ തീരുമാനമാണെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ള ഇടത്ത് നിന്ന് വീണ്ടും തുടങ്ങണമെന്ന് അവർ അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു റീബർത്താണ് അവരും ഉദ്ദേശിക്കുന്നത്. റിലേഷൻഷിപ്പ് പറഞ്ഞ് എല്ലാം മനസ്സിലായി, പരസ്പരം മനസ്സിലാക്കി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അതിനുവേണ്ടി തന്നെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും സദാസമയവും ചിന്തിക്കുന്നത്. കാരണം തെറ്റ് പറ്റിയെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ കൂടുതലായിട്ടും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളെ വളരെയധികം നിർബന്ധിച്ചിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ട് ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അറിഞ്ഞത് ചിലപ്പോൾ വൈകിയായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴും നിങ്ങൾ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അതായത് അവരെ നിങ്ങൾക്ക് മറക്കാനും സാധിക്കുന്നില്ല, എങ്കിൽ അവരെ സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുപോലത്തെ സിറ്റുവേഷനിലൂടെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ കടന്നു പോകുന്നത്. ഇവിടെ ആ വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ അവരുടെ ലൈഫിലുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് മാറ്റി നിർത്താനോ ഒഴിവാക്കാനോ പറ്റാത്ത ആൾക്കാരായിരിക്കാം അവരുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, ആർക്ക് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതുപോലത്തെ ചിന്തകളുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അവർ നിങ്ങളോടാണ് കൂടുതൽ ഇപ്പോൾ അനുഭാവം പ്രകടിപ്പിക്കുന്നത്. കാരണം കർമ്മ, നിങ്ങളെ പറ്റിച്ചതിന് ഡിവൈൻ അവർക്ക് ഒരുപാട് പനിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സങ്കടപ്പെടുന്ന സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാറി നിൽക്കും എന്നവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം പിണങ്ങുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ടു ഓഫ് വൺസ് വീണ്ടും അതേപോലത്തെ സെയിം കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ടു ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ എന്ത് തിരഞ്ഞെടുക്കണം, ഞാൻ ഏത് വഴിക്ക് പോകണം, ഇപ്പോഴും അവർക്ക് കൺഫ്യൂഷനാണ്. അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു സമയം. പക്ഷേ എന്നിട്ടും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ അവർക്കുണ്ട്. രണ്ട് സിറ്റുവേഷനെയും അവർ ആഗ്രഹിക്കുന്നുണ്ട്, രണ്ടും കളയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ രണ്ടുപേരും തുല്യ പ്രാധാന്യമുള്ള രണ്ടാൾക്കാരായിരിക്കാം ഓരോരുത്തരുടെ ലൈഫിൽ. ചിലപ്പോൾ പാരൻസ് എഗെയിൻസ്റ്റായിട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ജോബ് സിറ്റുവേഷൻസ് ഒക്കെ എഗെയിൻസ്റ്റായിട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കതൊന്നും കളയാൻ പറ്റില്ല. ഫ്രണ്ട്സ് ഉണ്ടാവാം. ഇതുപോലെ തന്നെ ഇവിടെ പക്ഷേ ഇവർ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. കാത്തിരിക്കുന്നത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരും എന്ന് വിചാരിച്ചിട്ടാണ്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു സമയം അവർ വിശ്വസ്തമായിട്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ മാനിഫെസ്റ്റേഷൻസ് ഒന്നും തന്നെ വർക്കാവുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ഈ ഒരു മാനിഫെസ്റ്റേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. രണ്ട് പേരും നെഗറ്റീവായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഒരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യില്ല, നിങ്ങൾ വരില്ല എന്ന് തന്നെ അവർ ചിന്തിക്കുന്നു. നിങ്ങളും അതുമാതിരി തന്നെയാണ് ചിന്തിക്കുന്നത്. ഇല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം എനിക്ക് ഭയമാണ്, ഞാൻ പോകുന്നില്ല, എനിക്ക് മനസമാധാനക്കേട് പറ്റില്ല, എനിക്ക് വേണ്ട ഈ ഒരു റിലേഷൻഷിപ്പ്, ഇത്രയും പെയിൻഫുൾ സിറ്റുവേഷൻ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ള ചിന്തയായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക്. കിങ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിച്ച് അവർ നിൽക്കുന്നുണ്ട്. കാരണം അവർ ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. യെസ്, ട്രാൻസ്ഫോർമേഷൻ എന്നൊരു കാർഡ് അവരിൽ ഉണ്ടാകുന്ന മാറ്റത്തെ കാണിക്കുന്നു. ആ മാറ്റം ഉണ്ടായത് ശരിക്കും യൂണിവേഴ്സ് ഇടപെട്ടതുകൊണ്ടാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ തേങ്ങലായിരിക്കാം ഒരുപക്ഷെ അവരിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ decision making, movements, choices, decisions, അതായത് അവരുടെ ഡിസിഷൻ ഉണ്ടാവുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ അവർക്ക് ആവശ്യമുള്ള കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി ഒരു ഡിസിഷൻ എടുക്കും. അതാണ് ആ ഒരു സ്പിരിച്വൽ റീയൂണിയൻ. കാരണം സോൾമേറ്റ് കണക്ഷനാണ്, ഫസ്റ്റ് ലൈഫ് കണക്ഷനാണ്, മനസ്സിലാക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ റീയൂണിയനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നുണ്ട്. സോളുകൾ തമ്മിൽ ഒന്നാവുന്ന ആ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നുണ്ട്. വളരെയധികം ഹോപ്പ് ഈ ഒരു കാര്യത്തിൽ അവർക്കുണ്ട്. അവർക്ക് മാറണമെന്നുണ്ട്, അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രതീക്ഷ വെക്കുക എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്നുള്ളത് ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ ഒരു സ്പിരിച്വൽ റീയൂണിയൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള ശരീരങ്ങൾ വേറെ വേറെ ആണെങ്കിൽ പോലും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി ഒന്നാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇവിടെ വ്യക്തിയുടെ പേര് BQGF എന്ന് കിട്ടിയിട്ടുണ്ട്, D എന്നാണ് കിട്ടിയിട്ടുള്ളത്, R എന്ന് കിട്ടിയിട്ടുണ്ട്, O എന്നാണ് കിട്ടിയിട്ടുള്ളത്, N M W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്. വയനാട്, ആലപ്പുഴ, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ബ്ലൂ കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 777, 1010 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ അക്വേറിയസ്, കാപ്രിക്കോൺ ആൻഡ് ലിയോ, 8 എന്നൊരു ഡേറ്റ്, 19 എന്നൊരു date, 29, 25, 23, 50, 21, 39. Beautiful eyes. Black butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. റൗണ്ട് ഫേസ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. മദർ എന്ന് കിട്ടിയിട്ടുണ്ട്. വിയറിങ് നോസ് പിൻ, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട്, വളരെ പൊക്കം കുറഞ്ഞ ഒരാളായിരിക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഡിയർ ആർക്കേഞ്ചൽ, വെയിറ്റ്, കാത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച മാതിരി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാര്യങ്ങൾ നടക്കും. നിങ്ങൾ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും. ആ വ്യക്തി നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തിരികെ വരും എന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വെയിറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടില്ല. ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എന്തുമാത്രം വാല്യൂ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ യൂണിവേഴ്സ് ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്ന ആ ഒരു കാർഡിലൂടെ കാര്യങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ എനർജി വെച്ചിട്ട് അവർ നിങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണ ബോധ്യതയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ തെറ്റുകൾ മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പ്രെഡായിരുന്നു. വെയിറ്റ് എന്നുള്ള ഒരു കാർഡും ഏഞ്ചൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.